ഒരു ഗ്രാമത്തിൽ ഏറെ നാളായി മഴ പെയ്തിരുന്നില്ല. വയലുകൾ ഉണങ്ങിപ്പോയി, വിളകൾ വാടിപ്പോയി. കർഷകർ അതിയായ ആശങ്കയിലായിരുന്നു.
അതിനാൽ ഗ്രാമവാസികളെല്ലാവരും സ്കൂൾ മൈതാനത്ത് ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ചെറുപ്പക്കാരും പ്രായമായവരും എല്ലാവരും കൂടി മഴയയക്കണമേയെന്നു ദൈവത്തോടപേക്ഷിച്ചു.
കൂടിവന്ന ആളുകൾക്കിടയിൽ ഒരു ചെറിയ കുട്ടിയുമുണ്ടായിരുന്നു. അവനൊരു കുടയും കൊണ്ടുവന്നിരുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കും എന്നവൻ വിശ്വസിച്ചിരുന്നു.
ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ ആകാശം മേഘങ്ങൾ കൊണ്ടിരുണ്ടു. കുറച്ചുനേരം കഴിഞ്ഞ് മഴ തുടങ്ങി. എല്ലാവരും സന്തോഷിച്ചു. പക്ഷേ മഴയ്ക്കായി ഒരുങ്ങിയിരുന്നത് ആ ബാലൻ മാത്രമായിരുന്നു. വലിയൊരു പുഞ്ചിരിയോടെ അവൻ തന്റെ കുട തുറന്നു.
അതാണ് വിശ്വാസം, കാണുന്നതിനു മുൻപ് വിശ്വസിക്കുന്നത്. എബ്രായർ പതിനൊന്ന് ഒന്നിൽ ബൈബിൾ പറയുന്നത് പോലെ, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു.